സ്വാഗതം ഇറ്റ്സ് മീ ഫൈസൽ അപ്പൊ കേറ്റിന്റെ നോട്ടിഫിക്കേഷനൊക്കെ വന്ന എല്ലാവരും പഠനമൊക്കെ ആരംഭിച്ചിട്ടുണ്ടാവില്ല അല്ലെ നല്ല ഉഷാറായിട്ട് പഠിക്കുക ഈ പ്രാവശ്യം തന്നെ കേറ്റൻ നിങ്ങളുടെ കൈകളിൽ ഒതുക്കണം അപ്പൊ ഇന്ന് നമ്മള് മലയാളത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു മുപ്പത് ചോദ്യങ്ങളാണ് നിങ്ങൾക്ക് മുമ്പിൽ കൊണ്ടു വന്നിട്ടുള്ളത് അപ്പൊ എത്രത്തോളം നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ട് എന്ന് നോക്കുക ഇതൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ചോദ്യങ്ങളാണ് ഇതേ ചോദ്യങ്ങൾ അല്ലെങ്കിൽ പോലും ഈ ടോപ്പിക്കിൽ വരുന്ന ചോദ്യങ്ങളെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ് അതുകൊണ്ട് ആരും എന്ത് ചെയ്തു ഒഴിവാക്കരുത് ആയിട്ട് നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക മലയാളത്തിന്റെ ഏതൊരു ഏരിയ ആണ് ഏതൊരു ടോപ്പിക്കാണ് നിങ്ങൾക്ക് കിട്ടാത്തതെന്ന് അനലൈസ് ചെയ്തിട്ട് അത് എന്ത് ചെയ്യാ പഠിച്ചു തുടങ്ങാം ഓക്കെ അപ്പോ ചോദ്യത്തിലേക്ക് പോകാം ഒന്നാമത്തെ ചോദ്യം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ് എന്നുള്ളതാണ് ചോദ്യം ഓപ്ഷൻ ഞാൻ വായിക്കുന്നില്ല നിങ്ങൾക്ക് കാണാം നിങ്ങൾ തന്നെ എന്ത് ചെയ്യ ആൻസർ ചെയ്ത് നോക്കുക ഏതാണ് കിട്ടിയിട്ടുണ്ടാവും അല്ലെ കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ് അല്ലെ പി എൻ ഗോപികൃഷ്ണൻ ആണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെന്തെങ്കിലും ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് അത് ഏതാണ് കൃതി കവിത മാംസഭോജിയാണ് കവിത മാംസഭോജിയാണ് എന്ന് പറയുന്ന കൃതിക്കാണ് ലഭിച്ചിട്ടുള്ളത് അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അംബിക സുധൻ മാങ്ങാട് അംബിക സുധൻ മാങ്ങാട് കേട്ടോ പ്രാണവായു എന്ന് കൃതിക്കാണ് എന്ത് ചെയ്തിട്ടുള്ളത് ഓടക്കുഴ പുൽ ഓടൽക്കുഴൽ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് നമ്മളെപ്പോഴും പഠിക്കുമ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള മാത്രമല്ല തൊട്ട് മുമ്പുള്ള ഒന്ന് രണ്ട് വർഷത്തെ കൂടി നമ്മൾ എന്ത് ചെയ്യുക പഠിച്ചു വെക്കുക പിന്നെ ബേസിക് ആയിട്ട് ആ ഒരു പുരസ്കാരത്തെ കുറിച്ചുള്ള ഒരു നോളജും നിങ്ങൾ നേടി വെക്കുക അപ്പൊ ഇവിടെ കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ് പി എൻ ഗോപികൃഷ്ണൻ എല്ലാവരും ആൻസർ ചെയ്ത് നോക്കാം എത്ര മാർക്ക് നേടിയെന്ന് ലാസ്റ്റ് പറയണം പ്രധാനപ്പെട്ട ഒരു മുപ്പത് ചോദ്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് രണ്ടാമത്തെ ചോദ്യം ശരിയായ വാക്യം വാക്യമേത് വാക്യശുദ്ധി എന്നുള്ള ചോദ്യങ്ങൾ സാധാരണ പരീക്ഷയ്ക്ക് വരാറുള്ളതാണ് ശരിയായ വാക്യം വാക്യമേത് ഓരോ വാക്യങ്ങളും ശ്രദ്ധാപൂർവം വായിച്ചു നോക്കി അവയിലെ തെറ്റുതിരുത്തണം ഓരോ വാക്യങ്ങളും ശ്രദ്ധാപൂർവം വായിച്ചതിനു ശേഷം അവയിലെ തെറ്റുതിരുത്തണം ഓരോ വാക്യവും ശ്രദ്ധാപൂർവം വായിച്ചു തിരുത്തണം ഓരോ വാക്യങ്ങളും ശ്രദ്ധയോടെ വായിച്ചതിനു ശേഷം അതിലൂടെ തെറ്റു തിരുത്തണം ഇവിടെ നമുക്കറിയാം ഓരോ വാക്യശുദ്ധി വരുമ്പോൾ തന്നെ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സെയിം മീനിങ് ഉള്ള വേർഡ്സ് അവിടെ വരുന്നുണ്ടോ എന്നുള്ളതാണ് ഓളം എണ്ണം ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഓരോ ഇതൊക്കെ ആയിരിക്കും പ്രധാനമായിട്ടും വാക്യശുദ്ധിയിൽ എന്തെയ്യുന്നത് വരുന്നത് അപ്പൊ വാക്യശുദ്ധിയിൽ നമ്മൾ വരുന്ന ആ തെറ്റുകൾ നമ്മൾ എന്ത് ചെയ്യുക നോക്കുക ഇവിടെ ഓരോ വാക്യങ്ങളും എന്ന് പറയണ്ട ഓരോ വാക്യവും എന്ന് പറഞ്ഞാൽ മതി അതാണ് ശരി ഓരോ വാക്യവും എന്ന് പറയുന്നത് ഓരോ വന്നാൽ എന്ത് ചെയ്താൽ മതി അവിടെ ഏകവചന രൂപമായിട്ട് നമ്മൾ പ്രയോഗിച്ചാൽ മതി കറക്റ്റ് ആയിട്ട് സി ആണ് വരുന്നത് ഇതെ അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നു നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ സാഹിത്യകാരന് ഹാർദ്ദവമായ സ്വാഗതം തെറ്റായ പദം ഏതാണ് ഈ ഒരു സെന്റൻസിൽ നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ സാഹിത്യകാരന് ഹാർദ്ദവമായ സ്വാഗതം ഓപ്ഷൻ എ ക്ഷണം സ്വാഗതം നമ്മുടെ ഹാർദ്ദം ഏതാണ് പലപ്പോഴും പറയുന്ന നമ്മൾ പറയുന്ന മിസ്റ്റേക്കിൽ ഒന്നാണ് എന്ത് ആ ഡി ആണ് ഹാർദ്ദവമായ എന്ന് പറയണ്ട ഹാർദ്ദമായ സ്വാഗതം നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ സാഹിത്യകാരന് ഹാർദമായ സ്വാഗതം എന്ന് പറഞ്ഞാൽ മതി ഒരു വാ ഇന്റെ ആവശ്യമില്ല അപ്പൊ ഇവിടെ തെറ്റായ പദം വരുന്നത് ഓപ്ഷൻ ഡി ആണ് തന്നെ അടുത്ത ക്വസ്റ്റ്യൻ ശരിയായ വാക്യപ്രയോഗം ഏതാണ് വാക്യപ്രയോഗം ഏതാണ് മദ്യം തൊട്ടാൽ രുചിക്കുക ചെയ്യരുത് മദ്യം തൊടുകയോ രുചിക്കുകയോ ചെയ്യരുത് മദ്യം തൊട്ട് രുചിക്കുക ചെയ്യരുത് മദ്യം തൊടുകയോ രുചിച്ചിട്ടോ ചെയ്യരുത് ഇതെന്ന് ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസിലാകാം ഈ സെന്റൻസിൽ എന്തല്ലോ എന്തെയോ അപാകത ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാവും കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ് മദ്യം തൊടുകയോ രുചിക്കുകയോ ചെയ്യരുത് നമ്മൾ സാധാരണ ഒരു സെന്റൻസിൽ നമ്മൾ പറഞ്ഞു നോക്കുന്ന കുറെ വാക്യ ശുദ്ധിയിൽ നമുക്ക് അല്ലെങ്കിൽ പ്രയോഗത്തിൽ നമുക്ക് എന്ത് ചെയ്യാം സാധാരണ നമ്മൾ ഒന്ന് പറഞ്ഞു നോക്കാം അപ്പൊ നമ്മൾ നോക്കി ഇതാണ് അല്ലെങ്കിൽ ഇന്നത്തെ മിസ്റ്റേക്ക് ഉണ്ട് ആ പറയുന്ന ശൈലിയാണ് ശരിയല്ല എന്നുള്ളത് അപ്പൊ മദ്യം തൊടുകയോ രുചിക്കുകയോ ചെയ്യരുത് അങ്ങനെ ചേർത്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് പറയുന്നത് ദെൻ അടുത്തത് കഴുതക്കാമും കരഞ്ഞു തീർക്കും എന്ന പഴഞ്ചൊല്ലിന്റെ അർത്ഥമായി വരുന്നതേത് കഴുതക്കാമും കരഞ്ഞു തീർക്കും ഏതാണ് ഓപ്ഷൻ എ വാക്സാമർഥ്യമില്ലെങ്കിൽ നശിച്ചു പോകും വീണ്ടു വിചാരമില്ലാത്ത സംഭാഷണം ശരിയല്ല ലക്ഷ്യം തെറ്റിപ്പോയാൽ കുഴപ്പമാണ് പ്രവൃത്തി കൊണ്ട് സാധിക്കാത്തത് പറഞ്ഞു തീർക്കുന്നു അപ്പൊ ചില പഴഞ്ചൊല്ലിന്റെ അർത്ഥങ്ങളൊക്കെ നമ്മൾ സാധാരണ പ്രയോഗിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് മനസ്സിലാവും ഇതിന്റെ ഒരു ആൻസർ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവല്ലോ ഓക്കെ എന്താണ് പ്രവൃത്തി കൊണ്ട് സാധിക്കാത്തത് പറഞ്ഞു തീർക്കുന്നു കഴുതക്കാമം കരഞ്ഞു തീർക്കുക എന്ന പഴഞ്ചൊല്ലിന്റെ അർത്ഥമായി വരുന്നത് ബഷീറിനെ കൂടാതെ പൂവോൻ പഴം എന്ന പേരിൽ കഥ എഴുതിയത് ആരാണ് ബഷീർ പൂവൻപഴം നമുക്ക് കേട്ടിട്ടുണ്ടാവും ബഷീറിന്റെ അല്ലേ എന്നാൽ ബഷീറിനെ കൂടാതെ ഈ പൂവൻപഴം എന്ന് പറയുന്ന കൃതി എഴുതിയിട്ടുള്ള ഒരാളുണ്ട് പി കെ ശവദേവ് എസ് കെ പൊട്ടേക്കാൾ കാരൂർ നീലഖണ്ഠപിള്ള തകഴി ഏതാണ് കറക്റ്റ് ആൻസർ കിട്ടിട്ടുണ്ടാവും ഓപ്ഷൻ സി ആണ് കേട്ടാ കാരൂർ നീലഖണ്ഠപിള്ളയാണ് പൂവൻപഴം എന്ന പേരിൽ വേറൊരു കൃതി എഴുതിയിട്ടുള്ളത് എട്ടാമത്തെ ചോദ്യം വർത്തമാന പുസ്തകം ഏത് സാഹിത്യ വിഭാഗത്തിൽപ്പെടുന്നു വർത്തമാന പുസ്തകം കഥ നോവൽ ഖണ്ഡകാവ്യം യാത്രാ വിവരണം അല്ലെ ഏതായിരിക്കും വർത്തമാനം നമ്മൾ ഏറ്റവും കൂടുതൽ വർത്തമാനം പറയുന്നത് എപ്പോഴായിരിക്കും യാത്ര പോകുമ്പോഴാണ് അല്ലെ യാത്ര പോകുമ്പോഴാണ് ഏറ്റവും കൂടുതൽ നമ്മൾ കത്തി വെച്ച് വർത്തമാനം പറയുന്നത് അപ്പോ അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യുക വർത്തമാന പുസ്തകം എന്താണ് ഒരു എന്താണൊരു യാത്രാവിവരണമായിക്കൊണ്ട് മനസ്സിലാക്കുക ക്ലിയർ ആണല്ലോ ഓക്കെ അടുത്ത ചോദ്യത്തിലേക്ക് പോവുകയാണ് വസ്തുക്കൾ വേണ്ടതുപോലെ മനസ്സിലാക്കാതെ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവരെ സൂചിപ്പിക്കുന്ന ശൈലി അതായത് വസ്തുത വസ്തുതകൾ വസ്തുക്കൾ സോറി വസ്തുതകൾ വസ്തുതകൾ വേണ്ടതുപോലെ മനസ്സിലാക്കാതെ കൃത്യമായി കാര്യം അറിയാതെ എന്ത് ചെയ്യുക സംസാരിക്കുകയും പ്രവൃത്തിയും ചെയ്യുന്ന എന്താ പറയാ പുലിവാൽ പിടിക്കുക കഥയറിയാതെ ആട്ടം കാണുക കേളി കൊട്ടുക ചിങ്കിടി പാടുക ഏതാണ് കഥയറിയാതെ ആട്ടം കാണുക അതാണ് വസ്തുതകൾ വേണ്ടതുപോലെ കാര്യം എന്താണെന്ന് മനസ്സിലാക്കാതെ വെറുതെ ഇങ്ങനെ എന്ത് ചെയ്യുക സംസാരിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്യുന്നതിനെ കഥയറിയാതെ ആട്ടം കാണുക എന്നാണ് പറയുന്നത് പത്താമത് ചോദ്യം ചൂടെ ചേർത്തിരിക്കുന്നവർ ആഗമസന്ധിക്ക് ഉദാഹരണം എന്താണ് സന്ധികൾ വളരെ ഇമ്പോർട്ടന്റ് ആണ് പഠിച്ചു വെക്കണം നിങ്ങൾ ഇവിടെ ആൻസർ പറഞ്ഞാൽ നോക്കാം മരഞ്ചാടി പോയില്ല പനയോല അരക്കല്ല് ഏതാണ് കറക്റ്റ് ആൻസർ പനയോലയാണ് ആഗമസന്ധിക്ക് ആഗമസന്ധി എന്താണെന്നൊക്കെ ക്ലാസ്സിൽ വളരെ വിശദമായി നമ്മൾ എതിർന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പൊ ആ ഒരു ടോപ്പിക് കിട്ടാത്തവരാണെങ്കിൽ ഗ്രാമറിന്റെ ഒരു ഭാഗം നിങ്ങൾ നോക്കുക അതാണ് ഞാൻ ഇവിടെ നമ്മൾ എത്രത്തോളം ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ട് മലയാളത്തിലെ ഏത് ഭാഗമാണ് നിങ്ങൾക്ക് കിട്ടാത്തത് അതിനൊന്ന് നോട്ട് ചെയ്ത് വെച്ചിട്ട് പഠിക്കുക എന്നുള്ളതാണ് കേട്ടോ അതിന് ക്ലാസ്സുകളൊക്കെ ഉണ്ട് ഇനി ലൈബ്രറിയുടെ വാർഷികാഘോഷങ്ങളിൽ വെച്ച് പഠനത്തിൽ മികവ് പുലർത്തുന്ന വിദ്യാർത്ഥികൾക്ക് പാരിതോഷികങ്ങൾ നൽകി വരുന്നു ഈ വാക്യത്തിൽ വരുന്നു എന്ന പ്രയോഗം എന്തിനെയാണ് സൂചിപ്പിക്കുന്നത് വിനയം ലഘുത്വം ക്രമം പതിവ് അല്ലേ സാധാരണ ചെയ്തു വരുന്നു ഇങ്ങനെയാണ് ചെയ്തു വരുന്നത് അതൊരു പതിവാണ് അല്ലെ ഡി ആണ് കറക്റ്റ് ആൻസർ അതൊരു പതിവായിട്ടാണ് വിശേഷിപ്പിക്കുന്നത് അടുത്ത ചോദ്യം പന്ത്രണ്ടാമത്തെ ചോദ്യം ചെറുപയർ ഏത് വിഭാഗത്തിൽ പെടുന്നു സാഖ്യം ശുദ്ധം വിഭാവകം ഇവയൊന്നുമല്ല ചെറുപയർ എന്ന് പറയുന്നത് ഏതിനകത്താണ് പഠിച്ചിട്ടുണ്ട് അല്ലെ വിഭാഗത്തിൽ ഏതാണ് പറയുന്നത് ആ ശുദ്ധമാണ് ചെറുപായർ വൻപയർ എന്നൊക്കെ പറയുന്നത് ശുദ്ധത്തിൽ വരുന്നതാണ് ഇതടുത്തത് മലയാള ഗ്രാമറിൽ ഒരു ചോദ്യം ആയിട്ട് അത് അതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സസ് ഉണ്ട് അതാണ് ഞാൻ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് പോകാത്തത് പക്ഷേ ഇവിടെ നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാല് ഈ മുപ്പത് ചോദ്യങ്ങളിൽ മാക്സിമം പല ഏരിയകളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് അപ്പൊ ഏത് ഏരിയയിലാണ് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റാത്തത് ആ ടോപ്പിക്കിന മനസ്സിലാക്കി നിങ്ങൾ എന്ത് ചെയ്യാം പഠിക്കുക എന്നുള്ളതാണ് എസ് കെ പൊറ്റക്കാടിന്റെ ആത്മകഥ ഏതാണ് വിഷകന്യക വഴിയമ്പലങ്ങൾ ബാലിദ്വീപ് സ്ത്രീ ഇതിൽ എസ് കെ പൊറ്റക്കാടിന്റെ ആത്മകഥകൾ അപ്പോ ഇവിടെ ആത്മകഥ എന്ന് പറയുന്ന ഒരു ടോപ്പിക് ഉണ്ട് അത് നിങ്ങൾ പഠിച്ചു വെക്കണം പ്രധാനപ്പെട്ട എഴുത്തുകാരുടെ സാഹിത്യകാരന്മാരുടെ ആത്മകഥകളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം പഠിച്ചു വെക്കണം ലേറ്റസ്റ്റ് ആയിട്ട് പി എസ് സി പരീക്ഷകൾക്കൊക്കെ ചോദിക്കുന്ന ആത്മകഥകൾ പ്രത്യേകം നോട്ട് ചെയ്ത് പഠിക്കേണ്ടതുണ്ട് കറക്റ്റ് ആൻസർ വഴി അമ്പലങ്ങളാണ് വരുന്നത് പതിനാലാമത്തെ ചോദ്യം താഴെ പറയുന്നവൽ കഥകളിയിലെ വാദ്യോപകരണങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത് ഏതാണ് ഇടക്ക ഇലത്താളം ചേങ്ങില ഉടുക്ക് അല്ലെ അറിയടുക്കാണല്ലേ ഉടുക്ക് ഇതിനകത്ത് ഉപയോഗപ്പെടുത്താത്തതാണ് അതായത് നമ്മൾ നമ്മ ക്ഷേത്രങ്ങളിലേക്കാണാറില്ല കൂട്ടുന്നത് അതാണ് അല്ലെങ്കിൽ വലു പാട്ടിലേക്ക് ഉടുക്ക് നമ്മൾ ഉപയോഗിക്കാറുണ്ട് അപ്പൊ അത് കഥകളി വാദ്യോപകരണങ്ങളിൽ ഉൾപ്പെടാത്തതാണ് ഡി ആണ് കറക്റ്റ് ആൻസർ പതിനഞ്ച് ഇരുമുഖം എന്നത് ഉദാഹരണമാണ് ഇരുമുഖം ശുദ്ധം ക്രിയാങ്കജം പാരിമാണികം സാഖ്യം അല്ലെ കറക്റ്റ് ആൻസർ ഏതാണ് ഡി ആണ് സാഖ്യമാണ് ഇരുമുഖം എന്നൊക്കെ പറയുന്നത് സംഖ്യയെ ചേർത്തുകൊണ്ട് നമ്മൾ പറയുക ഓക്കെ താഴെ പറയുന്നവയിൽ അലിംഗ ബഹുവചനം അല്ലാത്തതേത് അലിംഗ ബഹുവചനം അല്ലാത്തതാണ് ചോദ്യം ഈ അല്ലാത്തത് മാതൃ ശ്രദ്ധിക്കണം ലാസ്റ്റ് കേട്ടോ ഭാരതീയർ മനുഷ്യർ മക്കൾ മടിച്ചികൾ അലിംഗ ബഹുവചനം എന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഒരു വേട് കേട്ടാൽ അവിടെ സ്ത്രീയോ സ്ത്രീയെ ആണോ പുരുഷനെയാണോ ഉദ്ദേശിച്ചതെന്ന് പറയാൻ സാധിക്കില്ല ഇപ്പൊ ഭാരതീയർ എന്ന് പറയുമ്പോൾ അവിടെ ആരാണ് ഉദ്ദേശിച്ചത് നമുക്ക് പറയാൻ സാധിക്കില്ല മനുഷ്യർ എന്ന് പറയുമ്പോ സ്ത്രീയാണോ പുരുഷനാണോ ഉദ്ദേശിച്ചത് രണ്ടും പെട്ടു അല്ലെ മക്കൾ എന്ന് പറഞ്ഞാൽ രണ്ടും പെട്ടു അതേ സമയത്ത് മടിച്ചികൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം സ്ത്രീകളെയാണ് ഉദ്ദേശിക്കുന്നത് മടിച്ചികൾ മടിയന്മാർ എന്ന് പറഞ്ഞാലോ പുരുഷന്മാരെയാണ് ഉദ്ദേശിക്കുന്നത് അങ്ങനെ വേർതിരിച്ച് പറയാൻ പറ്റുന്നതിന് നമ്മൾ എന്താ പറയാ സലിംഗ ബഹുവചനം എന്നാണ് പറയുന്നത് അങ്ങനെ വേർതിരിച്ച് നമുക്ക് പറയാൻ പറ്റുന്നില്ലെങ്കിൽ ഉള്ളിലുണ്ട് പക്ഷെ നമുക്ക് പറയാൻ പറ്റുന്നില്ലെങ്കിൽ അതിനെ അലിംഗ ബഹുവചനം എന്നാണ് പറയുന്നത് കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ് അതിനേഴാമത്തെ ചോദ്യം തിക്കോടിയൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ആര് അപ്പോൾ ഇവിടെ പഠിക്കേണ്ട അടുത്തൊരു ടോപ്പിക് മലയാളത്തിലെ തൂലിക നാമങ്ങൾ തൂലിക നാമങ്ങൾ സാധാരണ പരീക്ഷകൾക്ക് ചോദിക്കാറുണ്ട് പ്രധാനപ്പെട്ട എല്ലാ തൂലിക നാമങ്ങളും പഠിക്കണം ലേറ്റസ്റ്റ് ആയിട്ടുള്ള പുതിയ സാഹിത്യകാരന്മാരുടെ തൂലികാനാമം വരെ നമ്മൾ പഠിച്ചു വെക്കുന്നത് നല്ലതാണ് ഇവിടെ ഏതാണ് പി കുഞ്ഞാനന്ദൻ നായർ എന്താണ് നാമമാണ് പി കോടിയേർ എന്ന് പറയുന്നത് കേട്ടോ പതിനെട്ടാമത്തെ ചോദ്യം പണയം ആരുടെ കൃതിയാണ് പണയം എന്ന് പറയുന്നത് ആരുടെ കൃതിയാണ് വയലാർ രാമവർമ്മ സുഭാഷ് ചന്ദ്രൻ എസ് കെ പൊറ്റക്കാട് ഇ സന്തോഷ് കുമാർ അല്ലേ സാധാരണ പണയം വെക്കുമ്പോ പണയം വെക്കാൻ വേണ്ടി ഊരു കൊടുക്കുമ്പോൾ ഭാര്യമാരെന്താ പറയാ ആ ഈ ഇതും കൂടി പണയം വെച്ചാൽ എന്താണ് സന്തോഷമായി അല്ലെ ഇതും കൂടി വെച്ച് തീർന്നു ഇനി പണയം വെക്കാനില്ല സന്തോഷമായി അപ്പൊ ഈ സന്തോഷ് കുമാർ എന്ന് കണക്ട് ചെയ്യാൻ വേണ്ടി വേണ്ടിയുണ്ടോ ഈ സന്തോഷ് കുമാർ ആണ് പണയം എന്ന കൃതി എഴുതിയിട്ടുള്ളത് പത്തൊൻപത് ശുദ്ധം എന്ന ഭേദഗത്തിന് ഉദാഹരണം ഏത് ശുദ്ധം എന്ന് പറയുന്ന ഭേദഗത്തിന് ഉദാഹരണം ഭേദഗത്തിന്റെ ക്ലാസ് മലയാള ക്ലാസ്സിൽ പ്രധാനപ്പെട്ട ഒരു ക്ലാസ് തന്നെയാണ് അത് അറിയാത്തവരെ നോട്ട് ചെയ്ത് വെച്ചിട്ട് അത് പഠിക്കണം ഓക്കെ അല്ലെ ക്ലാസ്സസ് ഉണ്ട് നമുക്ക് അപ്പോ ദശാവതാരം ധീരനായോധാവ് നാഴി അരി ഇവയൊന്നുമല്ല ഏതാണ് ഇവയൊന്നുമല്ല ദശാവതാരമല്ല ധീരനായ മലച്ചി ശുദ്ധം എന്ന് പറഞ്ഞാൽ തന്നെ നേരത്തെ പറഞ്ഞില്ല ചെറുപയർ വൻ പയർ ആ അവരൊറ്റ പദത്തിൽ തന്നെ എന്ത് ചെയ്യുന്നുണ്ട് അതിന്റെ വിശേഷണം വരുന്നുണ്ട് വേദകം എന്ന് പറയുന്നത് വിശേഷിപ്പിച്ച് പറയാം അപ്പൊ അതിനകത്ത് തന്നെ ഒറ്റ പദത്തിൽ തന്നെ അത് ഉണ്ട് എങ്കിൽ എന്താണ് അതിന് ശുദ്ധം എന്നാണ് പറയുന്നത് ഇവയൊന്നുമല്ല ഇരുപതാമത്തെ ചോദ്യം കാക്കപ്പുള്ളികൾ ആരുടെ കൃതിയാണ് അക്കിത്തം മാഷ് സുഗതകുമാരി ഉറുബ് അല്ലെ കോടുകഥ അറിയാവുന്ന എല്ലാവർക്കും അറിയാം എന്ന് കാക്കപ്പിള്ളികൾ അക്കിത്തത്തിന്റെ കൃതിയാണ് ദെൻ ഇരുപത്തി ഒന്നാമത്തെ ചോദ്യം നോക്കാം എതിർപ്പ് എന്ന കൃതി ഏത് സാഹിത്യ വിഭാഗത്തിലാണ് ഉൾപ്പെടുന്നത് ഏതാണ് എതിർപ്പ് ചെറുകഥ നോവൽ ലേഖനം ആത്മകഥ എന്താണ് കൃത്യമായിട്ടും അതും അറിയാം വെച്ച ക്ലാസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതും അറിയാം എതിർപ്പ് എന്നത് ആത്മകഥയാണ് പി കേശവദേവിന്റെ ആത്മകഥയാണ് എതിർപ്പ് എന്ന് പറയുന്നത് അല്ല അറിയാവുന്ന പോലെ സ്പാർക്കിൽ കേറ്റിന്റെ പുതിയ ബാച്ചുകൾ ആരംഭിച്ചിട്ടുണ്ട് ഈ കുറഞ്ഞ ദിവസത്തിനുള്ളിൽ എന്ത് ചെയ്യാം ഈ ക്രാഷ് ബാച്ചുകൾ പങ്കെടുത്ത് മാക്സിമം ക്ലാസ്സുകൾ കണ്ട് വർക്ക്ഔട്ട് ചെയ്ത് ഈ ഒരു പ്രാവശ്യത്തെ കേറ്റു നിങ്ങൾ നേടിയെടുക്കുക അപ്പോ നമ്മുടെ കോഴ്സിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി നിങ്ങൾക്ക് എന്ത് ചെയ്യാം സ്ക്രീൻ കാർഡ് നമ്പറിൽ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ് അടുത്ത ചോദ്യം താഴെ പറയുന്നവൽ മേനാമല്ലാത്തത് ഏത് മേനാമല്ലാത്തത് ഏതാണ് പ്രകൃതി പ്രകൃതിയുമായി ബന്ധപ്പെട്ടതൊക്കെ മേനാമങ്ങളാണ് അല്ലേ മേഘം വെള്ളം കാറ്റ് അപ്പൊ ഇവിടെ അങ്ങനെ വരാത്തത് ഏതാണ് കല്ല് വളരെ സിമ്പിൾ ആണ് വളരെ സിമ്പിൾ ആയിട്ട് നമ്മൾ ഒരു ട്രിപ്പിലൂടെ ട്രിപ്പിലൂടെ ഓർത്തു വെച്ച് കഴിഞ്ഞാൽ ആയിട്ട് നമുക്ക് ആൻസർ ചെയ്യാൻ സാധിക്കും ഇരുപത്തി മൂന്നാമത് ചോദ്യം പൂജക ബഹുവചനത്തിന് ഉദാഹരണം വേദ പൂജക ബഹുവചനം എന്താണെന്ന് അറിയാം നമുക്കല്ലേ ഒരു ഒരാളുടെ ബഹുമാനം ആദരവ് കൊണ്ട് നമ്മളെ എന്ത് ബഹുവചനമാക്കി പറയും ബഹുമാനമാക്കി പറയുന്നത് ബഹുവചനമാക്കി പറയുന്നതാണ് ഒരാൾ പക്ഷെ അയാൾ കുറച്ച് റെസ്പെക്ട് വേണമല്ലോ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും ഒന്ന് അയാളെ ബഹുവചനമാക്കും ഏതാണ് മേശകൾ സ്ത്രീകൾ ഗുരുക്കൾ വിദ്യാർത്ഥിനികൾ അല്ലെ ഗുരുക്കൾ എന്നാണ് നമ്മൾ പറയുക അവർകൾ അണ്ടാ ഒരാളുണ്ടാവുള്ളൂ ഇന്ന അവരെ ക്ഷണിച്ചു കൊള്ളുന്നു സ്റ്റേജിലേക്ക് എന്ന് പറയുമ്പോൾ അവരോടുള്ള ബഹുമാനാർത്ഥം പറയുന്നതാണ് പൂജക ബഹുവചനം എന്ന് പറയുന്നത് ഗുരുക്കൾ എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ ഇരുപത്തിനാലാമത്തെ ചോദ്യം താഴെ പറയുന്നതിൽ ഉത്തമ ഉത്തമപുരുഷൻ ഏത് മധ്യമ പുരുഷൻ അല്ലേ പഠിച്ചു വെക്കേണ്ടതാണ് ഉത്തമ പുരുഷൻ ഏതാണ് ഒറ്റ വഴിയോളൂ കണ്ടെത്താൻ ഞാൻ എന്നെ കുറിച്ച് എപ്പോഴും പറയുമ്പോൾ ഞാൻ എന്താ പറയാ ഞാൻ ഉത്തമനാണെന്നല്ല പറയാ ഞാൻ നല്ലവരാണെന്നാ പറയാ വേറെ ഒരാളെ കുറിച്ച് പറയുമ്പോൾ കുറ്റം പറയും അപ്പൊ ഞാൻ എന്നെ കുറിച്ച് പറയുമ്പോൾ എപ്പോഴും ഞാൻ പറയും ഉത്തമനാണെന്ന് പറയും അപ്പൊ കണക്ട് ചെയ്യാൻ ഉത്തമ പുരുഷൻ എന്ന് പറഞ്ഞാൽ എന്താണ് ഞാൻ ഞങ്ങൾ ഇതൊക്കെ വരുന്നതാണ് ഉത്തമ പുരുഷൻ എന്ന് പറയുന്നത് അപ്പൊ കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ് ഉണ്ടാവല്ലോ ശരി ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് പോകുകയാണ് കൂട്ടത്തിൽ ചേരാത്തത് ഏത് കൂട്ടത്തിൽ ചേരാത്തത് ഏത് അമ്മമാർ മക്കൾ ഭാര്യമാർ മലകൾ ആലോചിച്ച ആൻസർ പറയണം എടുത്തു ചാട്ടി പറയരുത് ടൈം അധികം വേണമെങ്കിൽ എന്ത് ചെയ്യണം വീഡിയോ സ്റ്റോപ്പ് ചെയ്യാം കേട്ടോ ഏതാണ് കറക്റ്റ് ആൻസർ പെട്ടെന്ന് നമ്മൾ തോന്നും മലകളാണ് മലകൾ കാരണം ബാക്കിയൊക്കെ ജീവനുള്ളതാണല്ലോ അപ്പൊ അതുകൊണ്ട് മലകളാണ് കറക്റ്റ് ആൻസർ കൂട്ടത്തിൽ ചേരാത്തതെന്ന് തോന്നുന്നു പക്ഷെ അതങ്ങനെയല്ല നോക്ക അമ്മമാർ എന്ന് പറയുന്നത് എന്താണ് സ്ത്രീകളെ കുറിച്ചാണ് നമ്മൾ പറയുന്നത് അതെന്ത് ബഹുവചനമാണ് സലിംഗമാണ് സലിംഗം കാരണം പുരുഷനെ സ്ത്രീയെ തിരിച്ചറിയാൻ പറ്റുന്നതാണ് സലിംഗ ബഹുവചനമല്ലോ അതുപോലെ ഭാര്യമാർ എന്ന് പറയുന്ന സ്ത്രീയെ കുറിച്ച് പറയുന്ന ബഹുവചനമാണ് സലിംഗമാണ് മലകൾ എന്ന് പറയുന്നതും സലിംഗ ബഹുവചനമാണ് നപുംസകലിംഗങ്ങൾ വേദന താ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല പറയാൻ പറ്റുന്നില്ല ആണാണോ പെണ്ണാണോ എന്ന് പറയാൻ പറ്റാത്തത് ഏതാണ് അതും നപുംസകലിംഗം എന്ന് പറയാം അതും സലിംഗമാണ് പക്ഷെ മക്കൾ എന്ന് പറയുമ്പോ ശ്രദ്ധിക്ക മക്കൾ എന്ന് പറയുമ്പോ എത്ര മക്കളാണെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ എന്താ പറയുക അഞ്ചു മക്കളാന്ന് പറയും അല്ലെ അപ്പോൾ മക്കൾ എന്ന് പറയുമ്പോൾ അവിടെ ആണിനെയാണോ പെണ്ണിനെയാണോ ഉദ്ദേശിച്ചതെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല അതുകൊണ്ട് അത് അലിംഗ ബഹുവചനമാണ് കണ്ടോ അപ്പൊ ഇവിടെ നിങ്ങൾക്ക് ഒരു കൺഫ്യൂഷൻ വരും ഈ നപുംസകവും അലിംഗവും കൺഫ്യൂഷൻ വരും ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് ഇത്രയേ ഉള്ളൂ ഈ ലിംഗത്തിൽ അവിടെ ആ സ്ത്രീ പുരുഷനാണോ എന്ന് നമുക്ക് പറയാൻ പറ്റുന്നില്ല കാരണം അവിടെ ഇല്ലാത്തത് കൊണ്ടാണ് ആൺമല പെൺമല ഇല്ല അവിടെ ഇല്ലാത്തത് കൊണ്ട് നമുക്കത് പറയാൻ പറ്റുന്നില്ല അതുകൊണ്ട് സലിംഗമാണ് പക്ഷെ മക്കളിൽ അതല്ല അവിടെ ഉണ്ട് ആ മക്കൾ എന്ന് പറയുമ്പോൾ ആ പുരുഷനും സ്ത്രീയും ഉണ്ട് പക്ഷെ നമുക്ക് പറയാൻ പറ്റാത്തതാണ് അപ്പോ അവിടെ സ്ത്രീയും പുരുഷനും ഉണ്ട് നമുക്കത് പറയാൻ പറ്റുന്നില്ലെങ്കിൽ അതിന് അലിംഗമായിട്ട് കണക്ട് ചെയ്യാം മറ്റേതെന്താണ് അവിടെ സ്ത്രീയും പുരുഷനും ഇല്ല ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റുന്നില്ല അതുകൊണ്ട് നപുംസകമാണ് നപുംസക നപുംസകലിംഗങ്ങളെ സലിംഗ ബഹുദിനത്തിൽ പെടുന്നതാണ് അപ്പൊ ഇവിടെ കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ് പെട്ടെന്ന് കാണുമ്പോൾ മലകളാണ് തെറ്റിദ്ധരിക്കും ഇരുപത്തി ആറാമത്തെ ചോദ്യം പൂജക ബഹുവദനമേത് അധ്യാപകർ വിദ്യാർത്ഥികൾ വൃദ്ധന്മാർ ഇവയൊന്നുമല്ല ഇവയൊന്നുമല്ല എന്ന് പറയുന്ന ഓപ്ഷന് വളരെ വളരെ പ്രാധാന്യമുണ്ട് മനസ്സിലാക്കാം കേട്ടോ അത് വെറുതെ കൊടുത്തിരിക്കുന്നത് വിചാരിക്കും നമ്മൾ ചില ആളുകൾ അതും ഒരു ഉത്തരത്തിന്റെ ഇതാണ് അപ്പൊ അതുകൊണ്ട് അതും ശ്രദ്ധിക്കാം ഇവിടെ ഏതാണ് അധ്യാപകർ വിദ്യാർത്ഥികൾ വൃദ്ധന്മാർ പൂജകൻ എന്ന് പറഞ്ഞാൽ നമ്മൾ അല്ലേ ഒരാളുടെ ബഹുമാനം കൊണ്ട് പ്രയോഗിക്കുന്നതാണ് അങ്ങനത്തെ ഒരു ബഹുമതി ഇവിടെ ഇല്ല അതുകൊണ്ട് ഇവയൊന്നുമല്ല എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഇരുപത്തി ഏഴാമത്തെ ചോദ്യം ഓർമ്മയുടെ അറകൾ ആരുടെ ആത്മകഥയാണ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ആത്മകഥയുടെ പ്രധാനപ്പെട്ട സാഹിത്യകാരന്മാരുടെ ആത്മകഥകളൊക്കെ നമ്മൾ എന്ത് ചെയ്യണം പഠിച്ചു വെക്കണം അത് കോഡ് കോഡ് കണക്ട് ചെയ്ത് പഠിച്ചാൽ അത്രയും നല്ലത് ആരുടെയാണ് ഓർമ്മയുടെ അറകൾ തകഴി ബഷീർ വീട്ടി ഭട്ടുതിരിപ്പാട് കുഞ്ഞുണ്ണി മാഷ് നമുക്കറിയാം അറകൾ എന്ന് പറയുമ്പോൾ ആരാണ് ബഷീർ അല്ലേ ബഷീറിൻ്റെതാണ് ഓർമ്മയുടെ അറകൾ എന്ന് പറയുന്ന ആത്മകഥ ഇരുപത്തോ എട്ടാമത്തെ ചോദ്യം കൊഴിഞ്ഞ ഇലകൾ ആരുടെ ആത്മകഥയാണ് അപ്പൊ ആത്മകഥ നിങ്ങൾ എന്ത് ചെയ്യാ പഠിച്ചു വെക്കുകട്ടോ സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ള കുഞ്ഞുമാശ് ജോസഫ് മുണ്ടശ്ശേരി എ പി ഉദയഭാനു ആരാണ് കൊഴിഞ്ഞ ഇലകൾ അപ്പൊ ഓർത്തു വെക്കുക മുണ്ട കൊഴിഞ്ഞു പോകില്ലേ അഴിഞ്ഞു പോകില്ലേ അഴിഞ്ഞു പോകും അതിന് ഓർത്ത് വെക്കാ മുണ്ടടക്കിടക്ക് അഴിഞ്ഞു പോകും അപ്പോ കൊഴിഞ്ഞ ഇലകൾ ജോസഫ് മുണ്ടശ്ശേരി ആ മുണ്ടോർത്ത് വെക്ക ജോസഫ് മുണ്ടശ്ശേരിയുടേതാണ് കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആണ് ഇരുപതാം ഇരുപത്തി ഒമ്പതാമത്തെ ചോദ്യം താഴെ പറയുന്നവരിൽ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ് എന്നുള്ളതാണ് ലഭിച്ചത് ആ കോഡ് നമ്മൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ജി എസ് ടി മോൻ ആക്കിത്ത ഇതാണ് ആ കോഡ് ഇത് വെച്ച് കറക്റ്റ് ആയിട്ട് നമുക്ക് ആ ആരൊക്കെയാണ് ജി ശങ്കര കുറുപ്പ് എസ് എസ് കെ പൊറ്റക്കാട് ടി തകഴി ശിവശങ്കര പിള്ളുന്നത് എം ടി വാസുദേവൻ നായർ ഓ ഓ എൻ വരുന്നത് ഓ എൻ ഒ എൻ ബി കുറുപ്പ് അല്ലെ ആക്കിത്ത എന്നുള്ള പറയുന്നത് അക്കിത്തം ഇത്രയും പേരാണ് കേട്ടോ വരുന്നത് പക്ഷേ ഈ പറഞ്ഞ ആളുകളൊന്നിനകത്ത് ഇല്ല അപ്പൊ കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ് ഇവരാരുമല്ല ഇനി അവസാനത്തെ ചോദ്യം താഴെ പറയുന്നവർ ആനന്ദിന്റെ കൃതി അല്ലാത്തത് ഇത് കൃതികൾ പഠിച്ചു വെക്കുക പ്രത്യേകിച്ച് കോഡ് വെച്ച് പഠിച്ചു നോക്കുക ആനന്ദിന്റെ കൃതികളൊക്കെ വളരെ തവണ കോഡിലൂടെയും കഥയിലൂടെ ഒക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് ഏതാണ് മരണ സർട്ടിഫിക്കറ്റ് ഉലക്ക അഭയാർത്ഥികൾ വിഷ്ണു ഇതിനകത്ത് ഏതാണ് ആനന്ദിന്റെ കൃതി അല്ലാത്തത് കറക്റ്റ് ആൻസർ വരുന്നത് ഏതാണ് ഓപ്ഷൻ ബി ആണ് ഉലക്ക മരണ സർട്ടിഫിക്കറ്റ് അദ്ദേഹത്തിൻ്റെതാണ് അഭയാർത്ഥികൾ അദ്ദേഹത്തിൻ്റെതാണ് വിഷ്ണു ഇദ്ദേഹത്തിന്റെ ആണ് ഉലക്ക പി കേശവദേവിന്റെ കൃതിയാണ് അദ്ദേഹത്തിൻ്റെതെല്ലാം അപ്പോ ഇവിടെ ബി ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് അപ്പോൾ മലയാളത്തിലെ പ്രധാനപ്പെട്ട മുപ്പത് ചോദ്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത് ആ ടോപ്പിക്കുകളെ നിങ്ങൾ എന്ത് ചെയ്യുക ഫോക്കസ് ചെയ്ത് പഠിക്കുക ചോദ്യങ്ങൾ മനസ്സിലാക്കി പഠിക്കുക ഓക്കെ അപ്പൊ എത്ര മാർക്ക് നിങ്ങൾ സ്കോർ ചെയ്തു എന്നുള്ളത് താഴെ എല്ലാവരും എന്ത് ചെയ്യുക കമന്റ് ചെയ്യുക മുപ്പതിൽ എത്ര മാർക്ക് സ്കോർ ചെയ്തു എന്നുള്ളത് താഴെ കമന്റ് ചെയ്യ അപ്പോ വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ അത് നിങ്ങൾ കമന്റ് ചെയ്യാം നമുക്ക് കേട്ടിട്ട് കഴിയുന്നവരെ നമ്മൾ കൂടുതൽ കൂടുതൽ ക്ലാസുകളും വീഡിയോസും കോസ്റ്റും ഡിസ്കഷൻ ഒക്കെ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും അപ്പോ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുകയാണ് ആ ഒരു വിശ്വാസത്താൽ വൈൻഡ് അപ്പ് വൈറപ്പിയാണ് അടുത്ത ദിവസം പുതിയൊരു വീഡിയോ പുതിയൊരു ക്ലാസുമായി കാണാം അതുവരെ എല്ലാവർക്കും ബൈ ബൈ